കവിത പൊള്ളൽ. രചന ഡോക്ടർ അരുൺ ജെ ജി. വിശപ്പ് കൊരുത്തിവെച്ച നിന്റെ ചൂണ്ടയിൽ കൊത്തിപ്പോയി. നിന്റെ പിഴ, നിന്റെ പിഴ, പിന്നെ എന്റെയും പിഴ. വിശപ്പ് കൊരുത്തിവെച്ച നിന്റെ ചൂണ്ടയിൽ കൊത്തിപ്പോയി. നിന്റെ പിഴ, നിന്റെ പിഴ, പിന്നെ എന്റെയും പിഴ. തൊണ്ടയിൽ കുരുങ്ങിയ വേദനയേക്കാൾ നീറ്റലുണ്ടനിയാ ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. തൊണ്ടയിൽ കുരുങ്ങിയ വേദനയേക്കാൾ നീറ്റലുണ്ടനിയാ ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. വിശപ്പ് കുരുത്തിവെച്ച നിന്റെ ചൂണ്ടയിൽ കൊത്തിപ്പോയി. നിന്റെ പിഴ, നിന്റെ പിഴ, പിന്നെ എന്റെയും പിഴ. തൊണ്ടയിൽ കുരുങ്ങിയ വേദനയേക്കാൾ നീറ്റലുണ്ടനിയാ ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. തൊണ്ടയിൽ കുരുങ്ങിയ വേദനയേക്കാൾ നീറ്റലുണ്ടനിയാ ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. ഉള്ളു കത്തിക്കാളുന്ന പൊള്ളലിന്. നന്ദി.